ഹലോ കൂട്ടുകാരെ, patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ നവ്യ വന്ന് നവ്യ അവളുടെ അമ്മോടും അച്ഛനോടും, അതായത് കന കനകോടും ഗോവിന്ദനോടും വല്ലാതെ മോശമായിട്ട് ആദർശിനെ പറ്റി പറയുന്നുണ്ട്. എന്നിട്ട് ആദർശിനെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ട് അബിനെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് വല്ലാതെ വിഷമമുണ്ട്. അവളുടെ ഭർത്താവിനെ പറ്റി പറഞ്ഞപ്പോൾ വല്ലാതെ വിഷമമുണ്ട്. അപ്പോൾ അവൾ കനകോട് പറയുന്നുണ്ട്, അപ്പോൾ അമ്മയുടെ മോളും ഭർത്താവും ഇറങ്ങിപ്പോയില്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഭർത്താവും ഞാനും തല താഴ്ത്തുന്നത്, അവരുടെ ജീവിതം മോ ഒന്നും ഇതാവണ്ട വിചാരിക്കും, കൊളാവണ്ട വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്നും മിണ്ടാത്തത്, ഞങ്ങൾ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ആദർശേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും വല്ലാത്ത വിഷമമുണ്ട്. ഇത്ര ദിവസം ആദർശിനെ വല്ലാതെ മോശമായി പറഞ്ഞ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ വിചാരിച്ച് വല്ലാത്ത മോശം വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. ഗോവിന്ദൻ ഒന്നും നോക്കണില്ല. ആദർശ് മോൻ്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയണ്ട, മോനെ നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ എൻ്റെ എൻ്റെ അടുത്ത് ചെയ്യാൻ പാടാത്തൊക്കെ ചെയ്തു, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നുണ്ട്. കനകയ്ക്കും സഹിക്കണില്ല. എന്തായാലും അതൊക്കെ കേട്ടും കൊണ്ട് നിൽക്കണം. നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അബീനെ എൻ്റെ കയ്യിൽ ഒരു ദിവസം കിട്ടട്ടെ, കിട്ടുമ്പോൾ ഞാൻ അവനെ ഛർദ്ദിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം നവ്യ അതൊക്കെ അറിയോ എന്നൊക്കെ നമ്മൾ വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.